പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇനിയും പൂക്കുന്ന നമ്മൾ എന്ന ഈ വീഡിയോയിലൂടെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് Kerala State Pensioners Union Balussery block വനിതാ കൺവെൻഷൻ നടത്തിയ ഏതാനും ചില പരിപാടികളുടെ ഭാഗങ്ങളാണ്.
റെയിൽവേ ടിക്കറ്റിൽ കുറവ് ഉണ്ടായിരുന്നു. അതിപ്പോ കോവിഡിന്റെ സമയമായപ്പോ അത് ആ പേര് പറഞ്ഞുകൊണ്ട് അത് മാറ്റി.
അതേപോലെ തന്നെ നല്ലോണം വായിക്കണം, പുതിയ സിനിമകൾ കാണണം. എന്ത് രസമാണ് പുതിയ സിനിമകളൊക്കെ നമ്മൾ കാണുമ്പോഴാണ് ആനുകാലികമായിട്ടുള്ള ഒരുപാട് വിവരങ്ങൾ കിട്ടുന്നത്. ഇന്നത്തെ പത്രത്തിലെ ഒരു വാർത്ത, മാതൃഭൂമി പത്രത്തിലെ ഒരു വാർത്തയുണ്ട്, സിനിമാ ലോകം കത്തി കത്തി ഉയരുന്നു അല്ലെ, കത്തി കാണുന്നു, എന്തായാലും കത്തി പടരുന്നു. ശരിക്കും ഒരു ബംഗാളി പറയേണ്ടി വന്നില്ലേ ഇവിടുത്തെ കേരളത്തിലെ സ്ത്രീകളോട് ഇന്ന ഇന്ന അപമാനം എനിക്ക് പറ്റിയിട്ടുണ്ട് എന്ന് കേരളത്തിലെ ഒരാളെങ്കിലും മിണ്ടിയോ? അതൊക്കെ മാറണം. തൻ്റെ ഇടത്തോടുകൂടി മുന്നോട്ട് വരാൻ ഓരോ സ്ത്രീക്കും കഴിയണം. നിങ്ങളെല്ലാവരും ഒരുപാട് കഴിവുള്ളവരാണ്, ഒരുപാട് അനുഭവ സമ്പത്തുള്ളവരാണ്. കൂട്ടായ്മയിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ കഴിയണം. ജയ് ഹിന്ദ്.
ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവനമന്ത്രമിതാ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ വാക്കുകൾ വേനൽ മഴ പോൽ ആശ്വാസമായിടാം വാക്കുകൾ, വാൾത്തലയേക്കാൾ മൂർച്ചയുള്ളതാവാം വാക്കുകൾ, ഇടിമുഴക്കം പോൽ കഠോരമായിടാം വാക്കുകൾ, ആത്മഹൂതിയിലേക്കുള്ള പ്രലോഭനമായിടാം വാക്കുകൾ.
കേട്ട കുഞ്ഞു ദൈവങ്ങളെ, 20 ആണ്ടുകൾക്കപ്പുറം ബോധത്തിനുറവ പൊട്ടിയ വൃശ്ചിക മാസത്തിൽ തളിരുചൂടും തരിക്കടി മുറ്റത്തു തണലൊരുക്കുന്ന മധ്യാഹ്നവേളയിൽ ഒരു പരമ്പര കയ്യേറ്റ നെയ്വിളക്കണയരുതാത്ത വിജ്ഞാന ബാന്ധവം.
മധുരിക്കുന്നോർമകളെ മലർമഞ്ചൽ കൊണ്ടുവരൂ, കൊണ്ടുപോകൂ ഞങ്ങളെ ആ മാഞ്ചുവട്ടിൽ, മാഞ്ചുവട്ടിൽ.
ജനഗണമനയുടെ ജന്മദേശം ഇതു ഭാരതം.
ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവനമന്ത്രമിതാ. ജനഗണമനയുടെ ജന്മദേശം പാടും സൂക്തമിതാ. ജനനീ ജന്മഭൂമി എന്ന പാവനമന്ത്രമിതാ. പാടിയുണർത്തുക വീണ്ടും ഇവിടെ സ്നേഹരാഗങ്ങൾ. പാടിയുണർത്തുക വീണ്ടും ഇവിടെ സ്നേഹരാഗങ്ങൾ.
നമ്മളുടെ ഈ എല്ലാ യൂണിറ്റ് ഭാരവാഹികളും ഇവിടെ നമുക്ക് അംഗങ്ങളെ എത്തിക്കുന്നതിനും എല്ലാ കാര്യങ്ങൾക്കും സഹായങ്ങൾ ചെയ്തു തന്ന നല്ല 7 യൂണിറ്റിലെ ഭാരവാഹികളെയും ഇത്തരുണത്തിൽ ഓർക്കേണ്ടതുണ്ട്. അവർക്കും ഇതിന്റെ പ്രത്യേക നന്ദി പറയുകയാണ്.